இல்ல இல்ல, நாம இல்ல, எல்லாரும் சார் சார் நம்ம டீம் டீம் டீம்.
എല്ലാരും വാ, ഒരു ഫോട്ടോ എടുക്കാം. വാ വാ.
പോ.
ஆமா, ஆ ஓகே சார்.
வாங்க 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 வாங்க.
ஏய்
ആ, നമുക്ക് സാധനം കിട്ടി.
Ladies first, ladies first, ladies first.
ഓ, ആര്?
Arya, ഫ്രണ്ടിൽ വാ, ഫ്രണ്ടിൽ.
அடுத்த ஸ்டெப், அடுத்த ஸ்டெப், அடுத்த ஸ்டெப், நெக்ஸ்ட் நெக்ஸ்ட்.
ഒരു സെ- ഒരു
இல்ல இல்ல என்ன
യാ യാ
போதும் போதும் போதும்.
സ്കൂൾ ഫോട്ടോ.
ரெடி. எல்லாரும் எல்லாரும் வர்ற மாதிரி எடுங்க, ஃபுல் ஸ்க்ரீன் வர்ற மாதிரி.
பேக்ரவுண்ட்.
பேக் கொஞ்சம் பேக் போங்க, கொஞ்சம் பேக்ல போயிட்டு ஃபுல் ஸ்க்ரீன் வர்ற மாதிரி எடுங்க, நல்லா இருக்கும்.
ஓகே.
எங்க பிரணவ்? Thank you.
Okay, thank you.
நல்ல ஸ்டில்.
ആ എടുക്കാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
யாரு? பிரியா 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 கம். வா வா வா.
എത്ര റുപ്യാണ് വെച്ചാൽ എന്ത് പറയും?
ഹാപ്പിയാന്ന് ആ ചോദ്യത്തിന് എന്താ പറയാ, ഹാപ്പിയാണ്.
ഏ ഏ എങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന അറിയാൻ പറ്റില്ല അല്ലേ?
അത് ലൈക്ക് ആണെന്നൊന്നും പറയാനറിയില്ല.
എങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന പറയാം.
അല്ല, നമ്മൾ കുറേ നാൾ വെയിറ്റ് ചെയ്ത ഒരു വർക്കാണ്.
ഉം.
അപ്പോൾ എല്ലാവരും കണ്ട് അഭിപ്രായം പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
നല്ല റിസൾട്ട് കിട്ടി.
റിസൾട്ട് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി ആ, ബാക്കിയുള്ള പ്രേക്ഷകരെന്ത് പറയണമെന്ന് വരും ദിവസങ്ങളിൽ കാത്തിരിക്കുന്നു, അവരെന്ത് പറയുന്നു എന്നറിയാൻ.
എടുത്ത എഫേർട്ട് സ്ക്രീനിൽ കണ്ടപ്പോൾ എന്ത് തോന്നി?
അത് പറഞ്ഞ പോലെ ആ, ഒരാളുടെ മാത്രമല്ല, എന്നാ ഇവരെല്ലാവരും ഫുൾ ക്രൂ, അനുരാജ് ആണെങ്കിലും അഭിനാണെങ്കിലും ആ ഡയറക്ഷൻ സൈഡിലുണ്ടായ എ ഡീസ് ആണെങ്കിലും അവരെല്ലാവരും ആ, നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്ലാങ് പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിലാണെങ്കിലും ലൈക്ക് ആ ആറ്റിറ്റ്യൂഡ് പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ഒരു എല്ലാവരുടെയും സപ്പോർട്ടിൻ്റെ റിസൾട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. ആ ഒരു ക്യാരക്ടർ സ്ക്രീനിൽ നന്നായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരുടെയും സപ്പോർട്ട്.
ഇപ്പോൾ സിനിമ കണ്ടിറങ്ങുന്ന
വയനാട്ടിലെ ആദിവാസി ജനങ്ങൾ ആരെങ്കിലും ഈ സിനിമ കണ്ടിട്ട് എന്തെങ്കിലും
ആ ഇപ്പൊ കൂടെ അഭിനയിച്ചവര് കണ്ടു. അപ്പോൾ അവർ വിളിച്ചു, ഞങ്ങളെല്ലാവരും കരഞ്ഞു, ആ, ഭയങ്കര ഹാപ്പിയാന്ന് പറഞ്ഞവര് വിളിച്ചിരുന്നു.
ഇപ്പോൾ സിനിമ കണ്ടിറങ്ങിയ ആൾക്കാർ പലരും ഇമോഷണലാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇമോഷണലി അത് കണക്ട് ആയിരുന്നു ആ സീൻ ചെയ്യുന്ന സമയങ്ങളിൽ, എക്സ്പെഷ്യലി ക്ലൈമാക്സ് സീനുകളെ കുറിച്ച്?
അല്ല, ആ, നമ്മളിപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ കൂടി ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ ഇപ്പം നമ്മൾ ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ഇതിലാണെങ്കിലും ചില സമയത്ത് നിറത്തിൻ്റെ പേരിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ലൈഫിലൊരു പെയിൻ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്.
മാറ്റി നിർത്തുന്നു?
അപ്പോൾ ഇത് സ്ക്രീനിൽ വരുമ്പോൾ അത് അതിലും ഒക്കെ വലിയൊരു വിഷയമാണ്. അപ്പോൾ ലൈക്ക് ഇപ്പോഴും ഇപ്പോൾ റിയൽ ഇൻസിഡൻറ്റിൽ ഇപ്പോഴും നീതി കിട്ടാതെ കുറേ പേരുണ്ട്. അത് വളരെ പെയിൻഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അവർക്ക് എന്തെങ്കിലും രീതിയിൽ ലൈക്ക് അത് എല്ലാവരും മുൻകൈ എടുത്തോ അല്ലെങ്കിൽ മീഡിയാസ് അതിനെന്തെങ്കിലും പ്രാധാന്യം കൊടുത്തോ ഇപ്പോഴും പത്തിരുപത്തിരണ്ട് വർഷത്തിന് ശേഷവും നീതി കിട്ടാത്ത കുറേ പേരുണ്ട്. കുറേ പേര് മരിച്ചു പോയിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറോ പതിനാറോ, എനിക്ക് പ്രോപ്പർ കണക്കറിയില്ല. അപ്പോൾ ഇനിയും നീതി കിട്ടാതെ ഈ കോടതി കയറി ഇറങ്ങി നടക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനുള്ള നടപടികൾ ലൈക്ക് ഇത് ഈ മൂവി അതിനൊരു കാരണമായി തീരട്ടെ എന്ന്.
Thank you.
Thank you.